നമസ്കാരം. ഭഗവത്ഗീത നിങ്ങളെ കേട്ടിട്ടുണ്ടായിരിക്കും. ഭഗവത്ഗീത എന്ന് കേൾക്കൽ മാത്രമേ ഉള്ളൂ, അത് ജന്തുവർഗവും കേൾക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഭഗവത്ഗീത യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആണും പെണ്ണും കെട്ട പരിപാടി നടത്തിയ സമയത്ത്, ഞാൻ യുദ്ധം ചെയ്യൂല എന്ന് പറഞ്ഞ് മാറിയ സമയത്ത് ശ്രീകൃഷ്ണൻ കുറെ പച്ചത്തെറി പറഞ്ഞു. ആയിൻ്റെ മോനെ, കുറെ പച്ചത്തെറി പറഞ്ഞു. ആ പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്ന് ടൊറാന്റോ കാനഡയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ടോമി സെബാസ്റ്റ്യൻ അദ്ദേഹത്തിൻ്റെ വകയായിട്ടൊരു ചെറിയ ഒരു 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 ആനപ്പടക്കം അത് പൊട്ടിച്ചു. അത് ഇവര് പലരുടെയും തലയിൽ വന്ന് വീണു, തല തരിച്ചിരിക്കുകയാണ്. ഇപ്പം ഇവിടെ കുറേ ഇളിപ്യൻ സന്യാസിമാരും സംഘപരിവാർ ബ്രാൻഡഡ് സന്യാസിമാരും BJPക്കാരൊക്കെ മറുപടി പറയാൻ അവർക്കില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? പച്ചത്തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ TG ഹരിദാസോ ഇവരൊക്കെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പച്ചത്തെറി പറയാം. പിന്നെ ഒരുത്തണ്ടല്ലോ, പിന്നെ ആണും പെണ്ണും കെട്ടൊരു ബ്രഹ്മചാരി സന്യാസിയും പറഞ്ഞ് നടക്കുന്നുണ്ട്. പശുവിൻ്റെ കൊമ്പിൻ്റെ ഇടയിൽ റേഡിയേഷൻ ഉണ്ടാവില്ല, ചാണകം എടുത്ത് 1.5 ടൺ ചാണകം എടുത്ത 2 കോടി രൂപയുടെ പ്ലൂട്ടോണിയം കിട്ടുന്നെങ്കിൽ പറഞ്ഞ് ഒരു നാറിയുണ്ടല്ലോ. ഇവനൊക്കെ പറയണത് അയാളെ പിടിക്കണം, അയാളെ കൊണ്ടുവരണം, അയാളെ അറസ്റ്റ് ചെയ്യണം, അയാൾ അവർക്ക് ആയിക്കൂടെ? എല്ലാവരും ശക്തമായിട്ട് പ്രതികരിക്കണം. ഏത് ഹിന്ദു പ്രതികരിക്കാൻ? കുറേ ജന്തുക്കൾ വരും, ഏത് ഹിന്ദു പ്രതികരിക്കാൻ? ഏതായാലും അത് നല്ലൊരു കാര്യമാണ്. ഇത്തരുണത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോമി സെബാസ്റ്റ്യനോട് നന്ദി പറയുകയാണ്. ഒന്ന് തൊട്ടുണർത്തിയതിന്, അല്ലെങ്കിൽ നുള്ളി ഉണർത്തിയതിന്, അല്ലെങ്കിൽ തലേമേ വല്ലാതെ പോത്തു പോലെ ഇറങ്ങുമ്പോൾ തലേമ ഇരിക്കണം എന്നിട്ട് ചിലപ്പോൾ തലേമ ഒന്ന് വെച്ച് കൊടുക്കില്ലേ? അതാണ് ഇപ്പോൾ ടോമി സെബാസ്റ്റ്യൻ ചെയ്തത്. നന്നായി ടോമി സെബാസ്റ്റ്യൻ, നന്നായി ചെയ്തത്, നന്നായി. നമസ്കാരം. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും അവരുടെ പള്ളികൾ, ആ പള്ളികളിൽ നടമാടുന്ന കാര്യങ്ങൾ, ബൈബിൾ പഠനം, അതുപോലെ തന്നെ സൺഡേ സ്കൂളുകൾ, സൺഡേ ക്ലാസ്സുകൾ, മദ്രസകൾ, ഇതിലേക്ക് പുച്ഛിക്കുന്നത് ഒരു പരിപാടിയായിട്ട് എടുത്തിരിക്കുകയാണ് സംഘപരിവാറും കുറേ RSS brand സന്യാസിമാരൊക്കെ, നാറികൾ. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം, ടൊറാന്റോയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള കാനഡ, അവിടെ സ്ഥിരതാമസമായിട്ടുള്ളൊരു ടോമി സെബാസ്റ്റ്യൻ, മലയാളിയാ ടോമി സെബാസ്റ്റ്യൻ, അദ്ദേഹം ഗീതയെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു.
ആ കാര്യം പറഞ്ഞ സമയത്ത് നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഞങ്ങൾ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള പറഞ്ഞു തരാം എന്ന് പറയാൻ ഇവിടെ ഒരു ജന്തുവിനും കഴിയുന്നില്ല. കാരണം എന്താ? അവനിതിനെക്കുറിച്ച് അറിവില്ല. നിങ്ങൾ ഗീതയെക്കുറിച്ച് പറഞ്ഞ് ശരിയല്ലെന്ന് പറഞ്ഞാൽ ഗീതയെക്കുറിച്ച് ഇവനറിവ് വേണ്ടേ? അതിന് ഇവൻ മുസ്ലിങ്ങൾ മദ്രസയിൽ പോകുന്ന, മുസ്ലിം കുട്ടികൾ മദ്രസയിൽ പോകുന്ന പോലെ ഇവനെന്തെങ്കിലും വേദപഠന സംബന്ധിയായിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പള്ളികളിൽ വേദപഠന ക്ലാസ്സുകളിൽ സൺഡേ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന പോലെ ഇവന് വല്ല പരിപാടിയുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവൻ്റെ അമ്പലങ്ങൾ എന്തിനാ പണിതുണ്ടാക്കിയത്? ആനവെടി മിമിക്രി നാടകങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എന്താ പരിപാടി? ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്നായിരുന്നു പണ്ടത്തെ പരിപാടി. ഇപ്പോൾ ഉത്തരം മുട്ടുമ്പോൾ തുണി പൊക്കി കാണിക്കുക, അതാ രണ്ടാമത്തെ പരിപാടി. ഇപ്പോൾ ഉത്തരം മുട്ടുമ്പോൾ പച്ചത്തെറി പറയുക, ഇതാണ് ഇപ്പോൾ സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ BJPക്കാരുടെയും ഈ RSS brand സന്യാസിമാരുടെയും പ്രധാന പരിപാടി. ഇപ്പോൾ അതാ തെറി പറയുക. ചോദിക്കുന്നതിന് ചോദ്യത്തിന് ഉത്തരവില്ല, അപ്പം തെറി പറയുക, പല്ലും മകം ഉപയോഗിച്ച് കൊണ്ട് എതിർക്കുക, അതല്ല വേണ്ടത്. മിസ്റ്റർ ടോമി സെബാസ്റ്റ്യൻ, നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ചില അപാകതകളുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവന് വല്ലതും പഠിച്ചാലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ന് കാലത്ത് ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ എന്തോ ഒരു സുഖകരമല്ലാത്ത മണം. നോക്കിയപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴെയുള്ള ബോക്സിൽ നിറയെ പച്ചക്കറി വാങ്ങിച്ചു വെച്ചിരിക്കുക. ഞാനത് മറന്നുപോയി. കാരണം ഒരു 10-15 ദിവസം മുൻപ്, ഒരാഴ്ച, ഒരു 10 ദിവസം മുൻപ് ഇവിടെ എനിക്ക് കുറച്ച് സുഹൃത്തുക്കൾ വരുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊരു പ്രത്യേക കാര്യം പറഞ്ഞു, സ്വാമിയുടെ ഒപ്പം ആഹാരം കഴിക്കണം, സ്വാമി വെക്കുന്ന ആഹാരം കഴിക്കണം, ഞങ്ങൾ പച്ചക്കറി വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ അവർ കുറേ പച്ചക്കറി വാങ്ങിച്ചു കൊടുന്നു. ഒരു 2-3 കിലോ പച്ചക്കറി വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇവിടെ അതിൻ്റെ അത്രയും ആവശ്യമില്ല, പക്ഷെ അവിടെ ഇരുന്നോട്ടെ, ഫ്രിഡ്ജിൽ ഇരുന്നോട്ടെ എന്നും കരുതിയിട്ട്. പക്ഷെ അവരിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ഇവിടെ കരണ്ട് പോയി. ഇതൊക്കെ ആയപ്പോൾ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് പുറത്തു പോയിട്ട് ആഹാരം കഴിച്ചു. വൈകുന്നേരം ഇവിടേക്ക് ചുറ്റാൻ പോയി. പിറ്റേ ദിവസം കാലത്തും പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുനിന്ന് ആഹാരം കഴിച്ചത്. പിറ്റേ ദിവസം വൈകുന്നേരം അവർ തിരിച്ചു പോയി. ഈ പച്ചക്കറിയുടെ കാര്യം ഞാൻ മറന്നു. ആ പച്ചക്കറി ആകെ പുകലഞ്ഞട്ടി പോലെ എല്ലാം ഉണങ്ങി മുരണ്ട് പുകലഞ്ഞട്ടി പോലെ ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലേക്ക് എത്തി. അവസാനം അതെടുത്ത് കളയേണ്ടി വന്നു. ഈ കളഞ്ഞ പച്ചക്കറി പട്ടി തിന്നുന്നുണ്ടോ പശു തിന്നുന്നുണ്ടോ നോക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ആ ഇരിക്കുന്ന പച്ചക്കറി വേണ്ട വിധത്തിലെടുത്ത് ചൂടാക്കി കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് ചൂടാക്കി പരിപ്പൂടി ചേർത്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്താലേ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അതിന് മൂലയ്ക്ക് അട്ടത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഹിന്ദുക്കളുടെ അഥവാ ജന്തുക്കളുടെ പ്രമാണങ്ങളുടെ ഗതിയാണിപ്പോൾ പറയുന്നത്. അതിനാണ് ടോമി സെബാസ്റ്റ്യൻ കയറി പിടിച്ചത്.
അവനെ സംബന്ധിച്ചിടത്തോളം ഗീത അല്ലെങ്കിൽ ഉപനിഷത്ത് അത്തരം കാര്യങ്ങൾ അവന് വേണ്ടാത്തൊരു സാധനമാണ്. അവനത് വലിച്ചെറിഞ്ഞു, പുറംകാലത്ത് തട്ടി വലിച്ചെറിഞ്ഞു കഴിഞ്ഞു അവനത് വേണ്ട. കുറേ കഥകൾ ആരൊക്കെയും പറഞ്ഞു കൊടുക്കും, ഭാഗവത കഥകൾ. ഭാഗവതയ്ക്ക് ഉണ്ടായത് മറ്റേ മൗര്യ രാജാക്കന്മാരുടെ കാലത്താണ്. മഹാനന്ദൻ്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ചാണക്യൻ്റെ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. ചാണക്യൻ ചന്ദ്രഗുപ്തനെ അധികാരത്തിൽ കയറ്റാൻ വേണ്ടി അദ്ദേഹം ചെയ്ത മഹാകാര്യങ്ങൾ ഭാഗവതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഭാഗവതം പിന്നെ ബ്രഹ്മാവ് എഴുതിയതാണോ? അപ്പം അതൊക്കെ വേറെ കാര്യം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ജന്തുവർഗത്തിന് വേണ്ടാത്ത പ്രമാണങ്ങൾ, പച്ചക്കറി പിന്നെ നമുക്ക് വെറുതെ വെറുതെ വെക്കുമ്പോൾ ചീത്തയായി പോവില്ലേ? ഇവർ വെറുതെ വെച്ചിട്ടുള്ള പ്രമാണങ്ങൾ അതുപോലെ കേടുവന്നു. അവരെ മനസ്സിൽ കയറി പറ്റാതെ കടലാസ് കേടുവന്നു എന്നുള്ളതല്ല. അവസാനം സുപ്രഭാതത്തിൽ ആരോ ആക്രി കച്ചവടക്കാർ വന്നപ്പോൾ അവർക്കെല്ലാം ഗീത ഇതൊക്കെ ആരോ കാരണന്മാർ വാങ്ങിച്ചു വെച്ചു മുഴുവൻ അവരെടുത്ത് കൊടുത്തു, ഇതാ കൊണ്ടോക്കോ. കാരണം അവർക്ക് വേണ്ട, അത് വേണ്ട, ജന്തുക്കൾക്കത് വേണ്ട. ആ എടുത്തു കളഞ്ഞ സാധനത്തെ പ്രതിയല്ലേ ടോമി സെബാസ്റ്റ്യൻ സംസാരിക്കുന്നത്? ഗീത ശരിയല്ല, ആയിക്കോട്ടെ എന്ന് വിചാരിച്ച പോലെ ഹിന്ദുക്കൾ അവർക്ക് വേണ്ടല്ലോ ഈ സാധനം, അവർ വെറും വിലയ്ക്ക് കൊടുത്തതല്ലേ. മറ്റൊരു കാര്യം, ടോമി സെബാസ്റ്റ്യൻ കയറി പിടിച്ച അതിലെ പെർസോണിഫിക്കേഷൻ പ്രോഗ്രാമിനെയാണ്. ഗണപതി തുമ്പിക്കൈയായിട്ട് ഗണപതി അവിടെ ഹിമാലയത്തിൽ കിടന്ന് നടക്കുന്നത് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ തല ഞാൻ തല്ലി പൊളിക്കും. അതൊരു മിഥ്യാസങ്കല്പമാണത്. 10 തലയുള്ള രാവണൻ ഒരു മിഥ്യാസങ്കല്പമാണത്. അന്നത്തെ കാലത്ത് വിമാനം അതൊരു മിഥ്യാസങ്കല്പമാണത്. അതിലേക്ക് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നു. ശിവനും കുടുംബവും ഇപ്പോഴും അമേരിക്കയിലല്ല, ഇത് സ്വിറ്റ്സർലാൻഡിലോ അല്ല കൈലാസത്തിൽ താമസിക്കുന്നു. കൈലാസം PO pincode എനിക്കറിയില്ല. ഭാര്യയുണ്ട്, 2 മക്കളായിട്ടുള്ളൂ. ചിലർ പറയുന്നത് 2 മക്കളാണ്, ചിലർ പറയുന്നത് 3 മക്കളാണെന്ന്, ചിലർ പറയുന്നത് ഒരാളേ ഉള്ളൂ എന്ന്. ഭാര്യമാരുടെ എണ്ണം കൂടുതലാണ്. സതീദേവി അത് സൂയിസൈഡ് ചെയ്തു. ഗംഗാദേവിയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പുറകെയാണ് പാർവതി, ഇടയ്ക്ക് വഴക്കുണ്ടാവും. അപ്പം ഇങ്ങനെ പെർസോണിഫൈ ചെയ്യുമ്പോൾ അതും ആൾക്കാർ കയറി പിടിക്കും. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥത്തിലെ സബ്ജക്റ്റ് മാറ്ററിൻ്റെ ആ കോർ പ്രോഗ്രാം ഉപനിഷത്ത് വെണ്ടക്കായ വഴുതനങ്ങയാന്ന് ഹിന്ദുക്കൾക്ക് അറിയില്ല. അവർ പറഞ്ഞ ഈ വെച്ചിട്ടുള്ള ഫോട്ടോസ് കണ്ടിട്ടില്ലേ, പാർവതിയുടെ സാരി. ഈ സാരി ആരാ? രവിവർമ്മയാണ് ഉണ്ടാക്കി കൊടുത്തത്. രവിവർമ്മയാണ് ആദ്യം സാരി ഉടുപ്പിച്ച സരസ്വതി, സാരി ഉടുപ്പിച്ച ലക്ഷ്മിയെ അവതരിപ്പിച്ചത്. അതിന് നോക്കി പറയാം, അപ്പൊ സാരി എടുത്തതിന് ശേഷം, സാരി ഉണ്ടായതിന് ശേഷമല്ലേ, നെയ്ത്തും നൂലൊക്കെ ഉണ്ടായതിന് ശേഷമല്ലേ പാർവതി ഉണ്ടായത്. അത് സ്വാഭാവികമായിട്ട് പറയും, അത് ഇത്രയേ ഉള്ളൂ. അതിനുവേണ്ടി ലഹള ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. TG Mohandas അദ്ദേഹം സംസാരിച്ചു. എംബാപ്പയ്ക്ക് ഭംഗിയില്ല എന്ന് പറഞ്ഞ സുന്ദരക്കുട്ടപ്പനാണ് ഈ ടി ജി മോഹൻദാസ് കേട്ടോ. ഓർമ്മിക്കുന്നുണ്ടാവും നിങ്ങൾ. അന്ന് ഞാൻ ഉണക്കച്ചുള്ളിന്നാ വിളിച്ചത്, ഇപ്പോഴും അങ്ങനെ തന്നെ. അയാൾ സംസാരിച്ചു. അദ്ദേഹത്തിന് ധർമ്മം എന്താണെന്നറിയൂ? ഗീത എത്ര അധ്യായം ഉണ്ടെന്നറിയാമോ? ഉപനിഷത്ത് അതിൻ്റെ കണ്ടന്റ് എന്താണെന്നറിയാമോ? എത്ര ഉപനിഷത്തുണ്ടെന്നറിയാമോ? ഉപനിഷത്തിൻ്റെ രചയിതാവ് അങ്ങനൊന്നുമില്ല. പക്ഷെ അയാളോട് ചോദിച്ചാൽ അയാൾ പറയും, ആൾക്കാരുടെ പേര് പറയും. അപ്പം ഇതൊന്നും അറിയാത്ത, ഹൈന്ദവ ധർമ്മശാസ്ത്ര തത്വശാസ്ത്രം അറിയാത്ത, കുറേ മഹാഭാരതവും രാമായണവും മാത്രം പഠിച്ചു വെച്ചിട്ടുള്ള അങ്ങനെ കാര്യം മറുപടി പറയാനും പറ്റില്ല. ഈ ടോമി സെബാസ്റ്റ്യൻ ഞാൻ മനസ്സിലാക്കി കൊടുത്തു, അങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം അദ്ദേഹം ഇതുപോലെ തന്നെ അതിൻ്റെ ആ പുറം പാട, ക്രീം ലെയർ, അത് മാത്രമേ പഠിച്ചു വെച്ചിട്ടുള്ളത്. നമ്മളുടെ ക്രീം ലെയർ എന്ന് പറയാൻ പറ്റില്ല, മേൽപ്പാടി മാത്രമേ പഠിച്ചു വെച്ചിട്ടുള്ളൂ. രാമായണവും മഹാഭാരതവും അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കഥായിമാസ്തേ, ഇത് കഥകളാണ് കേട്ടോ എന്ന്. അതിനകത്തുള്ള കണ്ടന്റ്, അതിനകത്തുള്ള ചില തത്വദർശനങ്ങളുണ്ട്. ആമയും മുയലും മത്സരിച്ചു, ആമ ജയിച്ചു, മുയൽ തോറ്റു, അത് ആരാ എവിടെ വെച്ചുണ്ടായി എന്ന് ചോദിക്കണ പോലെയാ ഉത്തരവ്. അതിൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. ആത്മാർത്ഥതയോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, വേണമെന്നുള്ള വെപ്പോടുകൂടി ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അയാൾ ഏത് മലയും മറികടക്കും. അത്രേ അർത്ഥമുള്ളൂ. അല്ലാണ്ട് ആമയുടെ മുയലും പറയാം, ആമയും മുയലും എങ്ങനെയാണ് മത്സരിച്ചേ? ഇത് ഞാൻ ടോമി സെബാസ്റ്റ്യൻ്റെ പറച്ചില്ല. അപ്പോൾ അതെന്താവട്ടെ, അതെന്തെങ്കിലും പറഞ്ഞോട്ടെ, ചിരിക്കാൻ മുമ്പിൽ കുറേ ആൾക്കാർ ഇരിക്കാൻ കണ്ടു. അപ്പോൾ അതെന്തോ ആകട്ടെ. അപ്പോൾ ഇവിടെ ഈ ടി ജെ മോഹൻദാസിനെ പോലുള്ള ആൾക്കാർ മറുപടി പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് താല്പര്യമില്ല, ഇത് പഠിക്കാൻ താല്പര്യമില്ല, പഠിപ്പിക്കാൻ താല്പര്യമില്ല. അങ്ങനെ പഠിപ്പിക്കുന്ന അഥവാ മനനം ചെയ്യുന്ന ആശ്രമങ്ങളിലേക്ക് കടന്നു നോക്കാറുമില്ല. ആശ്രമത്തിലെ സന്യാസിമാരെയും ബ്രഹ്മചാരികളെയും ഇവർ പറയുന്ന ഭാഷ അത് പറഞ്ഞ് പറഞ്ഞൊരു സാധാരണ ഭാഷയായി കേട്ടോ. ആർസാര് പറയാ തായോളി എന്നാ പറയുക. അവർ മായ നക്കെടുത്ത് അതേ പറയുള്ളൂ. അത് ശങ്കരാചാര്യന്മാരെ അങ്ങനെയാ പറയുള്ളൂ, സന്യാസിമാരെയും സന്യാസിനിമാരെയും അങ്ങനെയാ പറയുള്ളൂ അവർ. അതുകൊണ്ട് ഞാനിത് പറഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്കൊരു സാധാരണ ഭാഷയായി തായോളി എന്നുള്ളത്. അത് BJPക്കാർ, ഇവ പ്രധാനമായിട്ടും BJPക്കാർ, RSSകാർ, സംഘപരിവാറുകാർ, സന്യാസിമാർക്കിട്ട പേരാണ് അത്. അപ്പം അവർക്കത് ഇഷ്ടമല്ല. അതിനുള്ള കുറേ RSS branded സാധനങ്ങളുണ്ട്. അതിലൊരുത്തരാണ് ഒരു ബ്രഹ്മചാരിയാണ്, പക്ഷെ അവൻ സ്വാമി എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ഈ ചൈതന്യ കൂടെ ചേർത്ത് ഞാൻ ബ്രഹ്മചാരിയാ, പക്ഷെ അവൻ സ്വാമി എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. ഒരു പെണ്ണിൻ്റെ ആണിൻ്റെ രൂപം കൂടിച്ചേർന്ന് ഒരുത്തൻ, അവൻ പറഞ്ഞു കേസ് കൊടുക്കണം, അയാളെ പിടിച്ച് ഇടിക്കണം, അയാളുടെ മൂക്ക് മാന്തിപ്പുഴ പറിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾക്കത് ചെയ്യാൻ പറ്റില്ല, കാരണം അവൻ ആണും പെണ്ണും കെട്ടൊരു സാധനമാണ്. അയാളാണ് പറഞ്ഞത് മറ്റേ ഈ പശുവിൻ്റെ കൊമ്പിൻ്റെ ഇടയിൽ ട്രാൻസിസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് അവന്റെ മോന്ത അങ്ങനെയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു ശബ്ദം മാത്രമേ വരുള്ളൂ. ചാണകം, 1 ടൺ ചാണകത്തിനകത്ത് നിന്ന് 8 കോടി രൂപയുടെ പ്ലൂട്ടോണിയം ഉണ്ടാക്കാന്ന് പറഞ്ഞവനവൻ. ഇവനൊക്കെയല്ലേ ഹിന്ദുവിനെ നശിപ്പിക്കുന്നത്? ഇവനൊക്കെയല്ലേ ഹിന്ദുവിനെ നിന്ദിക്കുന്നത്? ആലോചിച്ച് നോക്കുക. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണ്? ഹിന്ദുത്വവാദികളുടെ സ്ഥിരം പച്ചത്തെറി ഈ ടോമി സെബാസ്റ്റിനോട് കൂടി. ടോമി സെബാസ്റ്റിനെ കയർക്കുകയല്ല വേണ്ടത്, അദ്ദേഹത്തിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതോ അദ്ദേഹം ഇപ്പം കാനഡയിലാണ്, അതുകൊണ്ട് ഇവിടുന്ന് കാനഡയിൽ കാര്യം പറയാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ പറ്റുമോ? അത് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ടോമി സെബാസ്റ്റ്യൻ എന്തെങ്കിലും പറയുമ്പോൾ നാളെ ഖുറാനെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ ഓരോ മുസ്ലിങ്ങളും അവർ പറയും നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. അവരാ ഖുറാനിലെ ഒരു ശ്ലോകം ചൊല്ലി കേൾപ്പിച്ച് തന്നിട്ട് പറയും, ദേ ഇതിങ്ങനെയാണ്, നിങ്ങൾ തെറ്റായി ധരിച്ചതാണെന്ന് പറയും. അതാണ് അവരുടെ സ്വഭാവം. ഇതിനാണ് ക്രിസ്ത്യാനികളും ചെയ്യുക. ഒന്നും രണ്ടാമത്തെ ക്രിസ്ത്യാനികളുടെ ഫാദർമാർ വന്ന് മറ്റേ ദണ്ഡയും കുറുവടിയും കൊണ്ടുവന്ന് തല്ലാനും നിൽക്കില്ല അവർ. അവർ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആരെ? അവരുടെ ആൾക്കാരെ. അവരുടെ ആൾക്കാർ എവിടെയാണെങ്കിലും ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ അവരോട് പോയി കാര്യം പറഞ്ഞ് നോക്കൂ, ചേട്ടാ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല കേട്ടോ എന്ന്. അപ്പോൾ ടോമി സെബാസ്റ്റ്യനോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പം എന്താ ചെയ്യേണ്ടത്? ഹിന്ദുക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഹിന്ദുക്കൾ അവരെ കാര്യം അറിയാലോ. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ് വാസ്തവത്തിൽ? സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം പാണ്ഡിത്യ പ്രദർശനമാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം, ദക്ഷിണ. ഞങ്ങൾ പറയുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കാൻ പാടില്ല. എന്നിട്ട് സംസ്കൃതവും ഇല്ലാത്ത ഇംഗ്ലീഷും ഒക്കെ കൂട്ടിച്ചേർത്ത് ചെമ്മിയാത്ത ഇംഗ്ലീഷ് പറഞ്ഞാൽ അപ്പോൾ ഞാനും ഇംഗ്ലീഷ് പറയണം. അപ്പോൾ ഒരു I am going എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഓരോ ഇംഗ്ലീഷ് പദങ്ങളൊക്കെ വയ്ക്കും, ഞങ്ങൾ നിസ്സാരക്കാരനെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതൊന്നും കേൾക്കാൻ ആൾക്കാരില്ലാണ്ടായി മാറി. മറ്റുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മിമിക്രിയും പ്രദർശിപ്പിക്കുന്ന ആൾക്കാരെ അമ്പലങ്ങളിൽ വിളിച്ചുകൊണ്ടിട്ട് 5-6 ലക്ഷം കൊടുക്കുന്ന സമയത്ത് ചില സത്സംഗക്കാർ കാല് പിടിച്ചോണ്ട് സത്സംഗം ചമ്രം പണിഞ്ഞ് അവിടെയും സത്സംഗം പറഞ്ഞോളാൻ പറയും. പോകുന്ന സമയത്ത് ഇയാൾ അവിടെ ചെല്ലണം ഓഫീസിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണേ, ആ പൊക്കളോ ബാല ഒരു 300 എടുത്തു കൊടുത്തേ. അതിനൊരു വാക്കുകൂടി അവർ ചേർക്കുന്നുണ്ട്, അത് നമ്മൾ കേൾക്കുന്നതിനെ മാത്രം. ബാല ആ നക്കാപ്പിച്ചിക്ക് ഒരു 300 എടുത്തു കൊടുത്തേ. 300 രൂപ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഒരു 100 രൂപയായി. എന്നാ ഒരു 100 രൂപ കൂടി കൊടുത്തേ, അതിനെ പറഞ്ഞു വിട്ടെ എന്ന് പറയും. ഇതാ സ്ഥിതി. ഇവിടുത്തെ സ്ഥിതി ഏതാണ്? ഇവിടെ അമ്പലങ്ങളിൽ നടക്കുന്നതാണ് സ്ഥിതി. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ പാണ്ഡിത്യ പ്രദർശനമൊക്കെ നടന്നുകൂടി അവരെ ആർക്കും വേണ്ട. ഇപ്പം ഈ അടുത്ത കാലത്ത് കോഴിക്കോടിലൊരുത്തൻ യൂട്യൂബിലൂടെയൊക്കെ അവനോട് എതിർപ്പായിരുന്നു. ഇപ്പോൾ യൂട്യൂബിലൂടെയാ ജീവിതം, ഇപ്പോൾ പുറത്തെവിടെയും പോകാൻ പറ്റില്ലല്ലോ, യൂട്യൂബിലൂടെയാ ജീവിതം. അവിടെ യൂട്യൂബിൽ വന്ന് അയാൾ പറയുന്നത് ഗർഭിണികൾക്ക് അഷ്ടാംഗ യോഗത്തിന്റെ പ്രയോഗത്തിൽ എന്നൊക്കെ പറഞ്ഞു സത്സംഗാത്രേ. ആർക്കാ താല്പര്യം? അപ്പം അതിന്റെ അടിയിൽ നോക്കിയപ്പോൾ എത്ര 6 മാസം മുമ്പ് പറഞ്ഞ കാര്യമാണ് 340 പേര് കണ്ടിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് അവരുടെ സ്ഥിതി. 40,000 അമ്പലങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞ കാര്യമാണ്. 40,000 അമ്പലങ്ങളിൽ നടക്കുന്ന ഹിന്ദു നിന്ദയല്ലേ വാസ്തവത്തിൽ നടക്കുന്നത്? കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അനാത്മവിദ്യ അവിഹിതമാണ് തീർത്ഥസ്ഥാനങ്ങളിലെന്ന്. അപ്പോൾ അവിടെ നടക്കുന്നത് എന്താ? പാവറട്ടിയിലുള്ളൊരു സുഹൃത്ത് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു ഓടക്കുഴൽ വിദഗ്ധനൊക്കെയാണ്, പുല്ലാങ്കുഴൽ വാദകനാണ്. അപ്പം അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഹിന്ദുവല്ല, അപ്പം അദ്ദേഹം പറഞ്ഞത് ഗീത പഠിക്കണമെന്ന് എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു, പക്ഷെ എവിടെ പോയി പഠിക്കും? ആ ചോദിച്ചിട്ട് വലിയൊരു കാര്യമുണ്ട്, എവിടെ പോയി പഠിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഖുറാനെ കുറിച്ച് അറിയണമെന്ന് വെച്ചാൽ നിങ്ങൾ തൊട്ടടുത്ത പള്ളിയിൽ പോകും. തൊട്ടടുത്ത പള്ളിയിൽ പോയി അവിടെ പറഞ്ഞു തരാൻ ഉസ്താദ് ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ സാധാരണക്കാർ പറഞ്ഞു തരും. ബൈബിളിനെ കുറിച്ച് അറിയണമെങ്കിൽ തൊട്ടടുത്ത പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബൈബിളേ ഉള്ളൂ. അവിടെ ആനവിടി മിമിക്രി പഠിപ്പിക്കുന്ന സ്ഥലമില്ല, അവിടെ ബൈബിൾ പറഞ്ഞു തരും. പക്ഷേ ഗീത പഠിക്കാൻ ഈ കേൾക്കുന്ന നിങ്ങൾക്കോ ഈ കേൾക്കുന്ന ജന്തുക്കളാരും കേൾക്കേണ്ടി അവരുടെ മക്കൾക്കോ ഗീത പഠിക്കാൻ എവിടെയാ സോഴ്സ്? ഏത് സ്രോതസ്സിലൂടെയാണ് ഗീത പഠിക്കാൻ പറ്റുക? അവരതിനെ തള്ളിക്കളഞ്ഞതല്ലേ, വലിച്ചെറിഞ്ഞതല്ലേ? ആ വലിച്ചെറിഞ്ഞതിനെ പുറങ്കാൽക്ക് തട്ടി ഒരു വശത്തേക്ക് മാറ്റി അത് ചവിട്ടി കൂട്ടുന്ന സമയത്ത് നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്? നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്? നിങ്ങളല്ലേ അതിനെ ആദ്യമായിട്ട് നിന്ദിച്ചത്? എന്തിനാണ് ക്ഷേത്രങ്ങൾ പണിത് വെച്ചിട്ടുള്ളത്? മോക്ഷമാർഗ പ്രദർശനത്തിന് വേണ്ടി. ജലഗന്ധ പുഷ്പധൂപ ദീപാദികളാലെ പൂജിക്കുന്നത് പോലും മോക്ഷമാർഗം കാണിച്ചു തരാനാ. അല്ല നിങ്ങളുടെ ഭർത്താവിന് കുടി മാറാനല്ല, അല്ല നിങ്ങളുടെ മോളുടെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ പഠിക്കാത്തവൻ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ മോന് ഗൾഫിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല, അതിനു വേണ്ടിയിട്ടല്ല അത് ചെയ്യുന്നത്. അപ്പോൾ ആയതിൻ്റെ വിശദാംശങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് മുമ്പിൽ ആ മണ്ഡപം ഉണ്ടാക്കി വെച്ചതും അവിടെ സത്സംഗം എന്നിത്യാദി കാര്യങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതൊന്നും ഇല്ലാണ്ടായി. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് വേറൊരു കാര്യമുണ്ട്. അദ്വേഷ്ടത, മൈത്രി, കരുണ, സർവഭൂതഹിതരീതി, ഇതൊക്കെയാണ് അതിൻ്റെ കോർ പ്രോഗ്രാം. അല്ലെങ്കിൽ നിങ്ങൾ ചർവിത ചർവണം പോലെ പറഞ്ഞുകൊണ്ടിരിക്കലല്ല. മനുഷ്യന്മാരെ സഹായിക്കണം, മനുഷ്യന്മാരെ ദുരിതം കാണണം, അവർക്ക് പരിഗണന ഉണ്ടാക്കി കൊടുക്കണം. അതാണ് യേശുക്രിസ്തു പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്, വിശക്കുന്നവന് അപ്പമായിട്ട് ചെല്ലണം. അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരും ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ ആഹാരം കഴിക്കരുതെന്ന് പറഞ്ഞ് നബി തിരുമേനി പറഞ്ഞതും ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞത്. സ്നേഹത്തിലൂടെ വിജ്ഞാനം. ബിസ്ക്കറ്റ് കാണിച്ചൊരു പട്ടിയോട് കം here എന്ന് പറഞ്ഞാലും ഗോ ബാക്ക് എന്ന് പറഞ്ഞാലും അവൻ ഇങ്ങോട്ട് വരും. അപ്പോൾ ആദ്യം വേണ്ടത് സ്നേഹമാണ് കൊടുക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹിന്ദുവിൻ്റെ അപജയത്തിന്, ഇതൊക്കെയാണ് ഹിന്ദുവിൻ്റെ അപജയത്തിന് കാര്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു പള്ളി ഉണ്ടാക്കുന്ന സമയം നിങ്ങൾ എന്തിനാണ് ഒരു പള്ളി ഉണ്ടാക്കണേ എന്നാരും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബുള്ളറ്റ് പോലെ മറുപടി വരും, ബൈബിള് പഠിപ്പിക്കാൻ, ബൈബിള് പഠിപ്പിക്കാനും ബൈബിള് പഠിക്കാനും. എന്തിനാണ് നിങ്ങൾ മോസ്ക് ഉണ്ടാക്കുന്നത്? അവിടെ ആരാധനയ്ക്കാണ്. എങ്ങനെ? ഖുറാൻ പഠനവും കുത്തുബ കാര്യങ്ങളും ഇതിനൊക്കെ വേണ്ടിയിട്ട്.
അള്ളാഹുവിൻ്റെ വാക്കുകൾ നമ്മളിലേക്ക് പ്രസരിപ്പിക്കാൻ, അതുപോലെ പ്രവാചകൻ്റെ ദിനചര്യ മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാൻ, ഇതിന് വേണ്ടിയിട്ട്. അയാളുടെ അമ്പലത്തിൽ പള്ളി മോസ്ക് ഉണ്ടാക്കുന്നത് ആനവെടി മിമിക്രിക്കല്ല. അമ്പലം എന്തിനാ ഉണ്ടാക്കുന്നത് നിങ്ങൾ? അമ്പലം കല്യാണം നടത്താൻ. അമ്പലം കല്യാണം ശ്രീകോവിലിന് മുമ്പ് അവിടെ ഓഡിറ്റോറിയം പണിതുണ്ടായിരിക്കും കല്യാണം നടത്താൻ. പിന്നെ ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളല്, സിനിമാറ്റിക് കാട്ടം, ഇതിനു വേണ്ടിയിട്ടല്ലേ ഇതൊക്കെയും ചെയ്യുന്നത്. പുണ്യം വിൽപ്പനയ്ക്ക് വെച്ച് പണം ഉണ്ടാക്കൽ. ഹിന്ദു ദൈവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വായ്മൊഴി ഇതാ, കൊണ്ടുവാ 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 കൊണ്ടുവാ, അവിടെ സ്വർണം പൂശണം, ഇവിടെ സ്വർണം പൂശണം, അവൻ്റെ കാക്കൂട്ടിൽ സ്വർണം പൂശണം, അവൻ്റെ ലിംഗം സ്വർണമാക്കി മാറ്റണം. ഇതാണ് ഹിന്ദു ദൈവങ്ങളുടെ പരിപാടി. മുസ്ലിങ്ങൾ ക്രിസ്ത്യൻ ദൈവങ്ങളോ കൊണ്ടുപോ കൊണ്ടുപോ, വീടില്ല, ആ വീട് പിടിച്ചോ, അസുഖമാണ് എന്നാ ചികിത്സയ്ക്ക് പണം പിടിച്ചോ, മക്കൾക്ക് ജോലിയില്ല, ആ ഗൾഫിലേക്ക് പോകാൻ പണം പിടിച്ചോ. അവർ ദൈവത്തെ പ്രതി അതാ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ ആ അദ്വേഷത, മൈത്രി, സഹാനുഭൂതി, സർവഭൂതഹിതരതി, ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ അവരാ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും വലിയ രസം വെച്ചാൽ ഹിന്ദു ദൈവങ്ങളെല്ലാം ഭീകരന്മാരാ. ഹിന്ദു ദൈവങ്ങളെ കുറിച്ച് പറഞ്ഞ കോപമുണ്ട്, ദൈവകോപമുണ്ട്, ദേവീ കോപമുണ്ടെന്നാണ് മറ്റേ ഉരുട്ട് വിദ്യക്കാരുണ്ടല്ലോ, കബഡി കബഡി കബഡി, ആ കബഡി നടത്തിയിട്ട് പറയുക. പക്ഷെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ ശാപമുണ്ട്, അതല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ശാപമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഹിന്ദു ദൈവങ്ങളൊക്കെ ഭീകരന്മാരാ. അതേസമയത്ത് മുസ്ലിം ക്രിസ്ത്യൻസൊക്കെ ശാന്തം, സമർപ്പിതം, സുഭദ്രം. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഈ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചവരാരാ? ഹിന്ദുക്കൾ തന്നെയല്ലേ? അവരല്ലേ ഹിന്ദു നിന്ദ നടത്തുന്ന ആൾക്കാർ? ജാതി 10 അടി മാറി നിൽക്കേണ്ടവൻ, 20 അടി മാറി നിൽക്കേണ്ടവൻ, 50 അടി മാറി നിൽക്കേണ്ടവൻ, 100 അടി മാറി നിൽക്കേണ്ടവൻ, വെളിച്ചത്ത് പോലും ദൃഷ്ടിയിൽ പോലും കണ്ടുകൂടാത്തവർ, ഇങ്ങനെ അസ്പൃശ്യത, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ആരാ അവിടെ ഹിന്ദുക്കളുടെ ഈ ജന്തുക്കളുടെ ഇടയിൽ ആരാ അത് കൊണ്ടുവച്ചത്? ഹിന്ദുക്കൾ തന്നെയല്ലേ? അവരല്ലേ ശരിക്കുള്ള ഹിന്ദു നിന്ദ നടത്തുന്നവർ? ഇതിനെതിരെ സംസാരിക്കാൻ, ഈ കാഴ്ചപ്പാടിനെതിരെ സംസാരിക്കാൻ, ഇത്ര നീചമായിട്ടുള്ള കാഴ്ചപ്പാടിനെതിരെ സംസാരിക്കാൻ ഈ ടി.ജി. ഹരിദാസോ അങ്ങനെ പാർട്ടിയോ RSSോ സംഘപരിവാറോ BJP ആരെങ്കിലും മുന്നോട്ട് വരാൻ കണ്ടിട്ടുണ്ടോ? ഹിന്ദു ഐക്യവേദിക്കാരൻ മുന്നോട്ട് വരാൻ കണ്ടിട്ടുണ്ടോ? അമ്പലങ്ങളിൽ അനാത്മവിദ്യകൾ, നാടകം, മിമിക്രി, യൂഫോറിയ, നിന്ന് തുള്ളൽ, സിനിമാറ്റിക് ആട്ടം എന്നിത്യാദി കാര്യം നടത്തുമ്പോൾ മേലിലൂടെ നടത്തി കഴിഞ്ഞാലോ അമ്പലം ഇവിടെ ഉണ്ടാവില്ല. നടത്തുന്നവരുടെ തല ഞങ്ങൾ അടിച്ചു പൊളിക്കുമെന്ന് പറയാൻ ഇവിടെ ആരെങ്കിലും തയ്യാറുണ്ടോ? ഈ പറയണ മറ്റേ ഇളിപ്യൻ ബ്രഹ്മചാരി, സന്യാസി വേഷം കെട്ടി നടക്കുന്ന ആ ബ്രഹ്മചാരി തയ്യാറുണ്ടോ? ആ TJ മോഹൻദാസും അങ്ങനെ ഗ്യാങ്ങും തയ്യാറുണ്ടോ?
ഇത് എത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊരു പോട്ടറപ്പായി ഉണ്ടായിരുന്നു. അയാൾ ആഴ്ചയിൽ 2 പ്രാവശ്യം അപ്പനെ തെറി പറയും. ഒരു ദിവസം അയാളുടെ തെറി കേട്ടപ്പോൾ ഞങ്ങളൊക്കെ അറിഞ്ഞു, ഇതേ അപ്പനെ തെറി പറയാൻ തുടങ്ങിയിട്ട് പോട്ടറപ്പായി. നോക്കിയോ അപ്പനെ തെറി പറഞ്ഞേ. അപ്പനെ തെറി പറഞ്ഞ വേറൊരാളെ ഇയാൾ തെറി പറയാം. അയാൾ പറഞ്ഞെന്താ അറിയോ? എൻ്റെ അപ്പനെ തെറി പറയാൻ ഞാൻ ഉണ്ടടാ, നീ എന്തിനടാ എന്നാ ചോദിക്കുന്നത്. അതുപോലെ ഹിന്ദുവിനെ അവഹേളിക്കാൻ, ഹൈന്ദവ ധർമ്മശാസ്ത്രങ്ങളെ അവഹേളിക്കാൻ, ഗീതയെ അവഹേളിക്കാൻ, അതൊക്കെ ഞങ്ങളിവിടെയുണ്ട്. അതുകൊണ്ട് ടോമി സെബാസ്റ്റ്യ, നിങ്ങളത് ചെയ്യേണ്ടെന്നാ അപ്പോൾ പറയണത്. നിങ്ങൾ ചെയ്താൽ ഞങ്ങൾ പച്ചത്തെറി പറയും. ഇതല്ലേ സത്യം വാസ്തവത്തിൽ? ഗീത വേണ്ട, അവർ വലിച്ചെറിഞ്ഞു, ഗീത വലിച്ചെറിഞ്ഞു, അവർക്ക് ഗീത വേണ്ട. ഗീതയെ പഠിച്ച് പ്രസരിപ്പിക്കാൻ നടക്കുന്ന സന്യാസിമാർ അവർ തായോളിമാരേന്നാ വിളിക്കുക. എന്തൊരു പേരല്ലേ സ്നേഹത്തോട് കൂടിയിട്ട്. നിങ്ങൾ വലിച്ചെറിഞ്ഞത് മറ്റുള്ളവരെടുത്തോട്ടെ, എന്തിനു കാട്ടിക്കൂട്ടെ എന്ന് വിചാരിക്കുകയല്ലേ വേണ്ടത്? ടോമി സെബാസ്റ്റ്യനോട് നന്ദിയുണ്ട്. മറ്റൊന്നുമല്ല, ഹിന്ദുവിനെ ഉണർത്തുന്നതിൽ. ഉറങ്ങിക്കെടുക്കുകയാണ് ബസ് ഓടിക്കുന്ന ഡ്രൈവർ ഉറങ്ങാതിരിക്കാൻ വേണ്ടി അതിൻ്റെ അപ്പുറത്തൊരാളിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കും. ഐ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അത് നിങ്ങൾക്കറിയോ എന്ന് വെച്ചിട്ട് അവിടെ മുട്ടും, ആ ബോണറ്റുമേക്ക് മുട്ടും. എന്തിനാ ഡ്രൈവർ ഉറങ്ങാതിരിക്കാൻ? അതുപോലെ ഹിന്ദു ഉറങ്ങുകയാണ്. ടോമി സെബാസ്റ്റ്യനെ പോലുള്ള ആളുകൾ വന്നാൽ മോന്തക്കുറ്റിക്ക് ഒന്ന് വെച്ചു കൊടുക്കും. എണീക്കണമെന്ന് വിളിക്കുമ്പോൾ വല്ലപ്പോഴും എണീക്കുന്നത്. അതുകൊണ്ട് ടോമി സെബാസ്റ്റ്യ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിട്ടോ, ഓരോന്നും ഓരോന്ന് വിട്ടോ, എന്നാലേ ഹിന്ദു നേരെയാവുള്ളൂ. നമസ്കാരം.